ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് അരിമ്പാറയും പാലുണ്ണിയും നീക്കം ചെയ്യാൻ ചില നുറുങ്ങു വിദ്യകൾ. Palunni, അരിമ്പാറ എന്നിങ്ങനെ അറിയപ്പെടുന്ന skin ടാഗുകൾ സൗന്ദര്യത്തിന് ഒരു വില്ലനാണ്. ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ ചർമ്മത്തിന്റെ വിവിധ ഇടങ്ങളിൽ അത് വ്യാപിക്കും. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് അത് പകരാനുള്ള സാധ്യത ഏറെയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അധികമൊന്നും ഇത് ഉണ്ടാക്കാറില്ല. സാധാരണ ഒന്ന് രണ്ട് സെന്റിമീറ്റർ വരെ വലുപ്പമുള്ള ഇവ വീണ്ടും വളരാനുള്ള സാധ്യതയുണ്ട്. പുരുഷന്മാരെക്കാളും സ്ത്രീകളിലാണ് skin ടാഗുകൾ കണ്ടുവരാറുള്ളത്. ഹോർമോണൽ വ്യതിയാനമാണ് അതിന് കാരണം. ചിലരിൽ അത് പാരമ്പര്യമായി കണ്ടുവരുന്നു. അരിമ്പാറയും പാലുണ്ണിയും വ്യത്യസ്തമാണ്. പരുപരുത്ത പ്രതലത്തോടു കൂടിയത് അരിമ്പാറയും വലുപ്പത്തിൽ തൂങ്ങിക്കിടക്കുന്ന മൃദുവായ തടിപ്പുകൾ പാലുണ്ണിയുമാണ്. അരിമ്പാറയ്ക്ക് പൊതുവെ ഇരുണ്ട നിറമായിരിക്കും. പാലുണ്ണിക്ക് ചർമ്മത്തിന്റെ സ്വാഭാവിക നിറവുമായിരിക്കും. ഇവ നീക്കം ചെയ്യാൻ ചില ആസിഡുകൾ അടങ്ങിയ മരുന്നുകൾ വിപണിയിൽ ലഭ്യമാണ്. കൂടാതെ laser ട്രീറ്റ്മെന്റുകളും നിലവിലുണ്ട്. എന്നാൽ അവ ചുറ്റുമുള്ള ചർമ്മത്തിന്റെ ആരോഗ്യത്തെയും ബാധിക്കും. അവയൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ സ്വയം ചെയ്യാവുന്ന നുറുങ്ങു വിദ്യകളുണ്ട്. അതിൽ ആദ്യത്തെ വിദ്യയാണ് വെളുത്തുള്ളി. ധാരാളം ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ സവിശേഷതകൾ വെളുത്തുള്ളിക്കുണ്ട്. വെളുത്തുള്ളി തൊലി കളഞ്ഞ് അടുപ്പിന് മുകളിൽ വെച്ച് ചുട്ടെടുക്കാം. അത് പാലുണ്ണിയുടെയോ അരിമ്പാറയുടെയോ മുകളിൽ കുറച്ചു നേരം വെക്കാം. അടുത്ത നുറുങ്ങു വിദ്യയാണ് ഇഞ്ചി. പച്ച ഇഞ്ചി തൊലി കളഞ്ഞ് ചുണ്ണാമ്പിൽ മുക്കി അരിമ്പാറയുടെയോ പാലുണ്ണിയുടെയോ മുകളിൽ പുരട്ടാം. ഇത് മുഖത്ത് ഉപയോഗിക്കാൻ പാടില്ല. അടുത്ത നുറുങ്ങു വിദ്യയാണ് കൈതച്ചക്ക. കൈതച്ചക്ക ചതച്ച് അരിമ്പാറയുടെ മുകളിൽ വെക്കുന്നത് ഇത് നീക്കം ചെയ്യാൻ സഹായിക്കും. അടുത്ത നുറുങ്ങു വിദ്യയാണ് apple cidar വിനാഗിരി. ആന്റി മൈക്രോബിയൽ സവിശേഷതകളാൽ സമ്പന്നമാണ് apple cidar വിനാഗിരി. ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് രണ്ട് table spoon apple cider വിനാഗിരി ചേർത്ത് യോജിപ്പിക്കാം. ഇത് ഒരു പഞ്ഞിയിൽ മുക്കി അരിമ്പാറയുടെയോ പാലുണ്ണിയുടെയോ മുകളിൽ വെക്കാം. അടുത്ത നുറുങ്ങുവിദ്യയാണ് തുളസി. മുഖത്തുള്ള അരിമ്പാറ നീക്കം ചെയ്യാൻ തുളസിയുടെ നീര് പുരട്ടുന്നത് ഗുണം ചെയ്യും. സ്ഥിരമായി ഇത് ഉപയോഗിച്ചാൽ ഫലം അറിയാൻ സാധിക്കും. അടുത്ത നുറുങ്ങു വിദ്യയാണ് വിറ്റാമിൻ സി. രോഗപ്രതിരോധ സംവിധാനത്തിന് അത്യാവശ്യമായ ഒന്നാണ് വിറ്റാമിൻ സി. ഇത് മുറിവ് ഉണങ്ങുന്നതിനും ചർമ്മാരോഗ്യത്തിനും സഹായിക്കും. വിറ്റാമിൻ സി ക്യാപ്സ്യൂൾ ചതച്ച് വെള്ളത്തിൽ കലർത്തി പാലുണ്ണിയിലോ അരിമ്പാറയിലോ പുരട്ടാം. അടുത്ത നുറുങ്ങു വിദ്യയാണ് വേപ്പില. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ വേപ്പിലയ്ക്കുണ്ട്. മിക്ക ചർമ്മ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണത്. ആര്യവേപ്പിന്റെ ഇല ചതച്ച് അരിമ്പാറയ്ക്ക് മുകളിലോ അല്ലെങ്കിൽ പാലുണ്ണിക്ക് മുകളിലോ പുരട്ടാം. അടുത്ത നുറുങ്ങു വിദ്യയാണ് കറ്റാർ വാഴ.
കറ്റാർവാഴയുടെ ജെല്ലിന് ഒട്ടനവധി ചർമ്മ പരിചരണ ഗുണങ്ങളുണ്ട്. അത് സ്ഥിരമായി അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണിയുടെയോ മുകളിൽ പുരട്ടി നോക്കൂ. ഡിസ്ക്ലെയിമർ: ഈ വീഡിയോ അറിവ് നൽകുന്നതിന് മാത്രമുള്ളതാണ്. പ്രൊഫഷണൽ മെഡിക്കൽ നിർദ്ദേശത്തിന് പകരമാകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചോ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചോ ഉണ്ടായേക്കാവുന്ന ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് എല്ലായ്പ്പോഴും നിങ്ങളുടെ ഡോക്ടറുടെയോ മറ്റ് യോഗ്യതയുള്ള ആരോഗ്യ പ്രൊഫഷണലിലെയോ മാർഗനിർദ്ദേശം തേടുക. അപ്പൊ ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.